നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, thumkesh-ആണ് പുളികാപ്പൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഒരു പാടശേഖരമാണ്. alapuzha pallathuruthi-യിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. അസ്തമനമാണ് കാണുന്നത്. ഒരു ഗ്രാമഭംഗി, ഒരു travalvlog-ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ മുഖം കാണാത്തതാണ്. ലൈറ്റൊക്കെ മങ്ങി വരുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ദൃശ്യങ്ങളോടൊപ്പം ഒരു പഴയ ഒരു ഗാനത്തിൻ്റെ ഒരു മൂന്നാലഞ്ച് വരി കൂടി ഞാൻ ആലപിക്കുകയാണ്. വരവേൽപ്പെന്ന ചിത്രത്തിൻ്റെ ചിത്രത്തിലെ ഗാനമാണ് ഞാൻ നിങ്ങളെ പാടി കേൾപ്പിക്കുന്നത്. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും ലൈക്കും ഷെയറും ഒക്കെയാണ് എനിക്ക് ആവശ്യം. ഞാനൊരു ലോട്ടറി കച്ചവടക്കാരനായ ഒരാളാണ്. ഞാനെൻ്റെ കച്ചവടത്തിന് ശേഷം വന്നിരിക്കുകയാണ്. പള്ളാത്തുരുത്തിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ദേ എൻ്റെ കച്ചവടം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എൻ്റെ മുച്ചക്രവാഹന വണ്ടിയാണ് കാണുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവുമാണ് എനിക്ക് ആവശ്യം. അത് നൽകി എന്നെ അനുഗ്രഹിക്കണേ. പൂനുള്ളിക്കുമ്പാളക്കുമ്പിൾ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടിച്ചുരന്നു. പൂനുള്ളിക്കുമ്പാളക്കുമ്പിൾ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടിച്ചുരന്നു. മാമ്പൂമണവും കുളിരും മാടി വിളിക്കേ, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു, കുങ്കുമമേറ്റു. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ഈ ചെറിയ ഒരു വീഡിയോയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് pulikaapan thumkesh നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നാളെ കാണാം. നന്ദി, നമസ്കാരം.